എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഇന്ന് എന്നോടൊപ്പമുള്ള ഗസ്റ്റ് ആയിരുന്നു വെച്ചാൽ നമുക്ക് കാണുമ്പോൾ തന്നെ പേര് നമുക്ക് ഓർമ്മ വരുന്നത് എന്തോ എന്റെ മച്ച അല്ലേ?
അടുത്ത ബസ് എപ്പോഴാന്നാ പറഞ്ഞത്? മുപ്പത്തിമൂന്ന്.
ഏത് പെണ്ണിന്റെ വി- ഇതിലും ചില ആമ്പിള്ളേർ പറയും, ഈ ഏത് പെണ്ണിന്റെ പ്രൊഫൈൽ എടുത്താലും അതിനകത്ത് ഒരു കോമൺ ഫ്രണ്ട് ആയിട്ട് കൊടുത്താൽ അല്ലേ?
കാണുമെന്ന്.
പക്ഷെ ഞാൻ എനിക്ക് അങ്ങനെ താല്പര്യമില്ല.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
അല്ല അല്ല അത് കമന്റ് ഇടുന്നതിന് അവന് എന്തൊക്കെ കുറ്റം, പക്ഷെ പുറത്തു പോയിട്ട് എന്റെ മച്ച ഞാൻ ഒരു
എടാ, അത് ഞാൻ-
അതല്ലല്ലോ മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
ഇങ്ങനെ പോലെ കെട്ടുകളെ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
എന്റെ മച്ച ഞാൻ ഒരു പെണ്ണിനെ കണ്ടു.
എടാ, അത് ഞാൻ ക്യൂട്ട് കുട്ടികളുടെ മാത്രമേ ഉള്ളൂ.
നിന്നെ എന്താ ഇവിടുത്തെ ആസ്ഥാന കോഴിയായിട്ട് തെരഞ്ഞെടുത്തോ?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
ക്യൂട്ടാണ്. ഞാൻ എന്റെ വീഡിയോസ് കാണാറുണ്ട് കേട്ടോ.
കാണാറുണ്ട്.
മേ ബി എനിക്ക് തോന്നുന്നു ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ എന്റെ വീഡിയോസ് കാണാറുണ്ട് കേട്ടോ.
കാണാറുണ്ട്.
മേ ബി എനിക്ക് തോന്നുന്നു ഉറങ്ങുന്നതിന് മുമ്പ്.
മാത്രമല്ല മറ്റു പല ആവശ്യങ്ങൾക്കുമാണ്.
പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ? ആ
എടാ, ഉറങ്ങുന്നതിന് മുമ്പ് ലാസ്റ്റ് റീൽസ് ആയിട്ട് കാണുന്ന.
ഓക്കെ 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 ഓക്കെ.
അതായത് ഉത്തമ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നിന്റെ സേവ് ലിസ്റ്റ് നോക്കട്ടെ.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
എനിക്ക് ഇരുപത്തൊന്നായതേ ഉള്ളൂ.
ഇരുപത്തി?
ഒന്ന്.
നിന്നെ കണ്ടാ പറയൂല കേട്ടാ.
എന്തോ എന്നെ കണ്ട് ഞാൻ കൊച്ചു കുട്ടി, എനിക്ക് ഇരുപത്തൊന്ന് കഴിഞ്ഞ മാസം ആയതേ ഉള്ളൂ.
കുട്ടി മാത്രമേ ഉള്ളൂ കുഞ്ഞ്.
തെണ്ടി, ഇതാണോടാ സംസ്കാരം?
അപ്പം എന്നെ കണ്ടിട്ട് ഇപ്പം പറയാൻ തോന്നുന്നു പറഞ്ഞു.
തിരുമേനി മൊത്തത്തിലൊന്ന് നോക്കണം.
നോക്കാം, നോക്കണല്ലോ.
നിന്നെ കാണാൻ നല്ല രസം. നിന്റെ ആ രണ്ട് സാ- കണ്ണില്ലേ, കണ്ണ് നന്നായിട്ടുണ്ട്.
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
മുടിയും കൊള്ളാം, അറ്റത്തെ കളറ് കൊള്ളാം. പിന്നെ താഴോട്ട് ഞാൻ പോകുന്നില്ല.
തിരുമേനി തിരുമേനി ഇവിടെ അല്ല, അവിടെ.
പിന്നെ താഴോട്ട് ഞാൻ പോകുന്നില്ല.
താഴോട്ട് എന്തിനാ പോകുന്ന? മുഖത്താണ് നോക്കേണ്ടത് നമ്മ-
നോട്ടം കണ്ടോ? ആ നോട്ടം സൂക്ഷിക്കണം, അവൻ ഫെവിക്കോളിനും പശ അടിക്കുന്നവനാ.
അപ്പം ഒരു ഇനി മൂവി പ്രൊമോഷനൊക്കെ അപ്പൊ ഇനി കാണാം, തിയേറ്ററിൽ വരാം മൂവിയൊക്കെ കാണാൻ.
ചെറിയ- ചെറിയ സ്ക്രീനിൽ നിന്ന് വലിയ സ്ക്രീനിലേക്ക്.
ഇനി ഇരിക്കാൻ നേരം കിട്ടില്ല എന്നാണ് സ്വാമി പറയണത്. അത്രയ്ക്ക് ബെസ്റ്റ് ടൈമാ വരാൻ പോണത്.
പോക്സോ കേസിൽ യൂട്യൂബർ വി ജെ മച്ചാൻ അറസ്റ്റിൽ. കളമശ്ശേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
ചെറിയ സ്ക്രീനിൽ നിന്ന് വലിയ സ്ക്രീനിലേക്ക്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
എന്നാ അടിച്ചോളൂ.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. അയ്യോ സദാ സദാ.